Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
മലപ്പുറം ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി ഇ ടി മുഹമ്മദ് ബഷീർ മേലാറ്റൂർ പഞ്ചായത്തിൽ പര്യടനം നടത്തി. വേങ്ങൂർ, ഞാവൽപ്പടി എന്നിവിടങ്ങളിൽ നടന്ന യോഗങ്ങളിൽ പങ്കെടുത്ത സ്ഥാനാർത്ഥി വോട്ടഭ്യർത്ഥനയും നടത്തി.
മേലാറ്റൂർ പഞ്ചായത്തിലെ വേങ്ങൂർ, ഞാവൽപ്പടി എന്നിവിടങ്ങളിലായിരുന്നു മലപ്പുറം ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി ഇ ടി മുഹമ്മദ് ബഷീർ പര്യടനം നടത്തിയത്.
വിജയിപ്പിക്കണമെന്ന് വിനീതമായി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങൾ വളരെയേറെ സേവനങ്ങൾ ചെയ്തു. അങ്ങനെ നിങ്ങൾ സൗകര്യപ്പെടുത്തിയെടുത്ത ഈ തെരഞ്ഞെടുപ്പിന്റെ അലയൊലികൾ കേൾക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ നിങ്ങൾ ഉണ്ടാക്കിയെടുത്ത ഒരു പശ്ചാത്തലമാണ് പിന്നെ സ്ഥാനാർത്ഥിയായി വന്നപ്പോൾ എനിക്ക് ഉപയോഗിക്കാൻ സാധിച്ചത്. നല്ലവരായി നിങ്ങൾ ചെയ്ത എല്ലാ മഹത്തായ സേവനങ്ങൾക്കും പ്രത്യേകമായി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ കോടിക്കണക്കിന് രേഖപ്പെടുത്തി വമ്പിച്ച ഭൂരിപക്ഷത്തിന് വിജയിപ്പിക്കണമെന്ന് താഴ്മയായി അപേക്ഷിച്ചുകൊണ്ട് തൽക്കാലം വിട ചോദിക്കുന്നു. നിങ്ങൾക്ക് നന്ദി.
ഞാവൽപ്പടിയിൽ നടന്ന സ്വീകരണ യോഗത്തിൽ പഞ്ചായത്ത് യു ഡി എഫ് കൺവീനർ റഷീദ് മേലാറ്റൂർ അധ്യക്ഷത വഹിച്ചു. Chairman A P Abdul Latheef, P Mujeeb Rahman, P P Kareem, K Zainuddin, C K Anwar, Ashraf, M Anas, advocate Abdul Salam, C Sukumaran, Zubair, Sakkeer എന്നിവർ പ്രസംഗിച്ചു.
മൂർച്ച, ബീഫ് കിട്ടിയാ തട്ടും തീർച്ച. ബീഫ് തിന്നാൽ വെട്ടാൻ മൂർച്ച, ബീഫ് കിട്ടിയാ തട്ടും തീർച്ച. മാറണം, മാറണം, മാരണ ഭരണം മാറണം, കേന്ദ്ര കേരള ഭരണം മാറണം, മാറണം, മാരണ ഭരണം മാറണം, കേന്ദ്ര കേരള ഭരണം.
M C news, Melattur.